എല്ലാവർക്കും നമസ്കാരം. ബി പോസിറ്റീവ് എന്നതാണ് വിഷയം. പോസിറ്റീവ് എന്ന വാക്കിന് സുനിശ്ചിതമായ, ഉറപ്പായ, നിഷേധാത്മകമല്ലാത്ത, സാക്ഷാത്തായ, മാതൃകാനുസാരമായ, ധനാത്മകമായ എന്നൊക്കെയാണ് പ്രധാന അർത്ഥങ്ങൾ. വാസ്തവത്തിൽ പോസിറ്റീവ് എന്നത് ഒരു മാനസിക നിലപാടാണ്, മെൻ്റൽ ആറ്റിറ്റ്യൂഡ്. ഒരുവൻ്റെ എല്ലാവിധ വിജയത്തിനും ജീവിത വിജയത്തിനും മുഴുവൻ അടിസ്ഥാനമായ ഒരു മനോഭാവമാണിത്. ഇത് നമ്മിൽ ഒപ്റ്റിമിസം അഥവാ ശുഭാപ്തി വിശ്വാസം നിറയ്ക്കും. യഥോ ധർമ്മസ്തതോ ജയ. എവിടെ ധർമ്മമുണ്ടോ അവിടെ വിജയമുണ്ടാവും. ഈ സത്യം നമുക്ക് ബോധ്യമാവുന്ന ഒരു കാര്യം കൂടിയാണ്. യദ്ഭാവം തദ്ഭവതി എന്ന ആർഷവചനം ശ്രദ്ധേയമാണ്. നമ്മുടെ ആന്തരികമായ ഭാവം, ചിന്തകൾ, ആഗ്രഹങ്ങൾ, വികാരങ്ങൾ തുടങ്ങിയവ നമ്മുടെ ബാഹ്യരൂപത്തെയും വ്യക്തിത്വത്തെയും സൃഷ്ടിക്കുന്നു. നമ്മുടെ ചിന്തകൾ നമ്മുടെ പെരുമാറ്റത്തെ സ്വാധീനിക്കും. പെരുമാറ്റം ശീലത്തിലേക്ക് നയിക്കും. നമ്മുടെ ശീലം സ്വഭാവത്തെ രൂപപ്പെടുത്തും. സ്വഭാവം കർമ്മസംസ്കാരത്തിലേക്ക് നമ്മെ നയിക്കുന്നു. ഇതാണ് ജന്മജന്മാന്തരങ്ങളായി നമ്മളെ സ്വാധീനിക്കുന്ന, പിന്തുടരുന്ന സംസ്കാരം അഥവാ കർമ്മവാസന. അപ്പോൾ തുടക്കം ഭാവത്തിൽ നിന്നാണ് എന്നത് നാം മറന്നുകൂടാ. നമ്മുടെ ഭാവം പോസിറ്റീവായാൽ നമ്മുടെ ജീവിതവും പരിണാമവുമെല്ലാം പോസിറ്റീവായിരിക്കും. വിതയ്ക്കുന്നതെന്തോ അതാണ് കൊയ്യുന്നത് എന്നും യദ്ഭാവം തദ്ഭവതി എന്ന ഋഷിയുടെ ആശയത്തിന് അർത്ഥം പറയാം. നമിക്കിലുയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്ക് നാമേ പണിവതു നാഗം, നരകവും അതുപോലെ. ഇത് മഹാകവി ഉള്ളൂരിൻ്റെ വരികളാണ്. ഇതേ അർത്ഥം തന്നെയാണ് ഉള്ളൂരിൻ്റെ ഈ വരികളും സൂചിപ്പിക്കുന്നത്. അവനവനോ മറ്റുള്ളവർക്കോ ദോഷകരമായിട്ടുള്ള എല്ലാ പ്രവൃത്തികളും നെഗറ്റീവാണ്.
നമ്മുടെയോ മറ്റുള്ളവരുടെയോ ഉത്തമ താല്പര്യത്തിന് നിരക്കുന്നവയെല്ലാം പോസിറ്റീവാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം എന്ന ശ്രീനാരായണ ഗുരു വാണിയുടെ പൊരുളും ഇതുതന്നെ. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങൾ ആയിത്തീരും. അഥവാ നിങ്ങൾ വിശ്വസിക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ ആയിരിക്കാം നിങ്ങൾ. ഒരു സിംഹം സ്വയം ആട്ടിൻകുട്ടിയായി കരുതുന്നുവെങ്കിൽ, അങ്ങനെ തന്നെ വിശ്വസിക്കുന്നുവെങ്കിൽ അത് ആട്ടിൻകുട്ടിയെപ്പോലെ ജീവിക്കുവാനും പെരുമാറാനും തുടങ്ങും. ആരെങ്കിലും അതിനെ സിംഹമാണെന്ന് ബോധ്യപ്പെടുത്തുന്നത് വരെ സിംഹം ആട്ടിൻകുട്ടിയായി തന്നെ ജീവിക്കും. 1000-ലധികം പേറ്റന്റുകൾ സ്വന്തമാക്കിയ തോമസ് ആൽവ എഡിസൺ വൈദ്യുത ബൾബിനു വേണ്ടി 10,000-ലധികം പരീക്ഷണങ്ങൾ നടത്തിയതായി പറയപ്പെടുന്നു. ഒന്നോ രണ്ടോ അഞ്ചോ പരീക്ഷണങ്ങൾ പാളിയാൽ പരാജയപ്പെട്ടു പോകുന്നവരാണ് അധികം ആളുകളും. എന്നാൽ ഇവിടെ എഡിസൺ 10,000 തവണ പരാജയപ്പെട്ടു എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഈ പരാജയങ്ങളെ എഡിസൺ തിരിച്ചറിവായിട്ടാണ് കണ്ടത്. ഇനി ഏതാനും ലോഹക്കൂട്ടുകൾ കൂടി പരീക്ഷിച്ചാൽ ബൾബുണ്ടാക്കാൻ കഴിയും എന്നദ്ദേഹം വിശ്വസിച്ചിരുന്നു. അതുപോലെ തന്നെ വിജയിക്കുകയും ചെയ്തു. ഏത് സാഹചര്യത്തിലും നമ്മുടെ മനോഭാവമാണ് ഫലം തീരുമാനിക്കുന്നത്. ഭാഗികമായി വെള്ളം നിറച്ച ഒരു ഗ്ലാസിനെ പോസിറ്റീവ് മൈൻഡുള്ള ആൾ പകുതി നിറഞ്ഞ ഗ്ലാസ് എന്ന് വീക്ഷിക്കുന്നു. നെഗറ്റീവ് മനോഭാവക്കാരൻ പകുതി ശൂന്യമായ ഗ്ലാസ് എന്നതിനെ കാണുന്നു. പോസിറ്റീവ് മനോഭാവത്തെക്കുറിച്ച് പ്രശസ്തമായ ഒരു കഥയുണ്ട്. വളരെ പണ്ടത്തെ സൗത്ത് ആഫ്രിക്കയിൽ അമേരിക്കയിൽ നിന്നും വന്ന രണ്ടു പേർ ഷൂ വിൽക്കാൻ പോയ കഥ. ആദ്യത്തെ ആൾ തദ്ദേശീയരോട് ഷൂ വാങ്ങാൻ ആവശ്യപ്പെട്ടപ്പോൾ, ഞങ്ങളാരും ഷൂ ഇടാറില്ല, ഞങ്ങളുടെ അച്ഛനോ മുത്തച്ഛനോ മാത്രമല്ല പൂർവികരിൽ ആരും തന്നെ ഷൂ ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്കും വേണ്ട എന്ന മറുപടിയാണ് പലരിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചത്.
ഇങ്ങനത്തെ മറുപടികൾ ധാരാളമായപ്പോൾ ഷൂ വിൽപ്പനക്കാരൻ്റെ മനസ്സ് തന്നെ ഡള്ളായിപ്പോയി. അയാൾ കമ്പനിയെ അറിയിച്ചു, നമ്മുടെ കപ്പൽ തിരിച്ചു കൊണ്ടുപോകൂ, ഇവിടെ നമ്മുടെ ഷൂ ചെലവാകില്ല, കാരണം ഇവിടെ ആരും ഷൂ ധരിക്കാറില്ല. പിന്നീട് ഇയാളെ കമ്പനി തന്നെ പിരിച്ചുവിട്ടു. രണ്ടാമത്തെ ആളും ഇതേ സാഹചര്യത്തിൽ തന്നെ കണ്ടു. അയാൾക്ക് പക്ഷേ സന്തോഷമായി, കാരണം ഇവിടെ ആരും ഷൂ ധരിച്ചിട്ടില്ല. ഇനി അവരെ ഷൂ ധരിപ്പിക്കാൻ ശ്രമിക്കുകയേ വേണ്ടൂ. അവർ ഷൂ ധരിച്ചു തുടങ്ങിയാൽ നമ്മുടെ കമ്പനിയുടെ മുഴുവൻ ഷൂസും ഇവിടെ തന്നെ വിറ്റു തീർക്കാൻ കഴിയും. രണ്ടുപേരും കണ്ടത് ഒരേ സാഹചര്യം തന്നെ. എന്നാൽ അവരുടെ മൈൻഡ് സെറ്റ് മൂലം ഒരാൾ നെഗറ്റീവായും മറ്റേയാൾ പോസിറ്റീവായും ചിന്തിച്ചു. പോസിറ്റീവായി ചിന്തിച്ച ആൾക്ക് വിജയവും ലഭിച്ചു. പോസിറ്റീവ് മനോഭാവം എന്നാൽ പ്രശ്നങ്ങളെ കാണാതിരിക്കുകയോ അവഗണിക്കുകയോ നിസ്സാരമാക്കുകയോ ചെയ്യുക എന്നതല്ല. ഉണ്ടായിക്കഴിഞ്ഞതോ ഉള്ളതോ ഉണ്ടാവാൻ സാധ്യതയുള്ളതോ ആയ പ്രശ്നങ്ങളെ വസ്തുനിഷ്ഠമായി പഠിക്കുകയും ശരിയായ രീതിയിൽ വിശകലനം ചെയ്യുകയും വേണം. കാര്യകാരണ സഹിതം യുക്തിയുക്തമായി വേണം അപഗ്രഥിക്കേണ്ടത്. സമഗ്രമായും ആഴത്തിലും പഠിച്ച ശേഷം കൃത്യമായ പ്രശ്ന പരിഹാരത്തിലേക്ക് എത്തിച്ചേരണം. കൃത്യമായ വ്യക്തമായ പരിഹാരമാർഗം തെളിഞ്ഞു വന്നാൽ പിന്നീട് പ്രശ്നങ്ങളിൽ ഫോക്കസ് ചെയ്യാതെ പരിഹാരങ്ങളിൽ കേന്ദ്രീകരിക്കുന്നതിനെയാണ് പോസിറ്റീവ് മനോഭാവം എന്ന് വിളിക്കാൻ കഴിയുന്നത്. ശാസ്ത്രീയമായ പരിഹാര പദ്ധതി ഉണ്ടായിട്ടും പ്രശ്നങ്ങളിൽ മാത്രം കുടുങ്ങിക്കിടക്കുന്നവർ നെഗറ്റീവ് മൈൻഡ് സെറ്റ് ഉള്ളവരാണ്. പരിഹാരമാർഗങ്ങളിൽ ഊന്നൽ കൊടുത്ത് ശുഭാപ്തി വിശ്വാസത്തോടെ പ്രവർത്തിക്കുന്നവരാണ് പോസിറ്റീവ് ചിന്താഗതിക്കാർ. വിപരീത സാഹചര്യങ്ങളെ പോസിറ്റീവായി സമീപിച്ചവർക്ക് ജീവിത വിജയം ലഭിച്ച ധാരാളം സന്ദർഭങ്ങൾ ധാരാളം സംഭവങ്ങൾ ചരിത്രത്തിൽ കാണാൻ കഴിയും. 20-ാം വയസ്സിൽ കേൾവിശക്തി ക്രമേണ കുറയാൻ തുടങ്ങിയപ്പോഴും പിന്നീട് പൂർണ്ണമായി ബധിരനായി തീർന്നപ്പോഴും പിയാനോ വായിച്ച് സംഗീത വിസ്മയം തീർത്ത ബിഥോവൻ ലോകത്തിനിന്നും അത് അത്ഭുതമാണ്. പ്രായം 18 കഴിഞ്ഞപ്പോൾ ഒരു കാൽ നഷ്ടപ്പെട്ടിട്ടും കൃത്രിമക്കാൽ ഘടിപ്പിച്ച് അഭിനയ രംഗത്തേക്കും നൃത്തരംഗത്തേക്കും തിരിച്ചു വന്ന സുധാചന്ദ്രൻ എന്ന ഇന്ത്യൻ പ്രതിഭ, അവർ നമ്മളെല്ലാം ഇപ്പോഴും വിസ്മയിപ്പിക്കുന്നു. മസ്തിഷ്ക ജ്വരം ബാധിച്ച് അന്ധയും ബധിരയും മൂകയുമായി തീർന്നിട്ടും സ്വയം ജീവിച്ചു കാണിക്കുകയും മറ്റുള്ളവർക്ക് പ്രചോദനം നൽകി മാതൃകയാവുകയും ചെയ്ത ഹെലൻ കെല്ലർ ഗ്രീക്ക് ഇതിഹാസങ്ങളായ ഇലിയഡ്, ഒഡീസി എന്നിവ രചിച്ചത് അന്ധകവിയായ ഹോമർ എന്ന് കരുതപ്പെടുന്നു. ചെറുപ്പത്തിൽ പോളിയോ ബാധിച്ച് രണ്ട് കാലും തളർന്നുപോയ വിൽമ റുഡോൾഫിൻ്റെ തീവ്ര സ്വപ്നം ഏറ്റവും വേഗതയുള്ള റണ്ണർ ആകുക എന്നതായിരുന്നു. ആദ്യം അമ്മയിൽ നിന്നും പിന്നീട് എഡ് ടെമ്പിൾ എന്ന കോച്ചിൽ നിന്നുമായിരുന്നു വിൽമയ്ക്ക് പ്രചോദനവും ആത്മവിശ്വാസവും ലഭിച്ചത്. നിരന്തര പരിശീലനത്തിനൊടുവിൽ 1960-ലെ റോം ഒളിമ്പിക്സിൽ 100 മീറ്റർ, 200 മീറ്റർ, 4x100 relay എന്നീ ഇനങ്ങളിൽ സ്വർണ്ണ മെഡലോടെ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയാണ് വിൽമ ചെയ്തത്. നാഡീകോശങ്ങളെ തളർത്തുന്ന മാരകമായ അമയോട്രോപിക് ലാറ്ററൽ സ്ക്ലീറോസിസ് എന്ന രോഗം ബാധിച്ച് 21-ാം വയസ്സിൽ കൈകാലുകൾ തളർന്നു പോയെങ്കിലും മനസ്സ് തളരാത്ത ഉന്നത വ്യക്തിത്വമായിരുന്നു സ്റ്റീഫൻ വില്യം ഹോക്കിംഗ്. നക്ഷത്രങ്ങൾ നശിക്കുമ്പോൾ രൂപം കൊള്ളുന്ന ബ്ലാക്ക് ഹോൾസിനെ കുറിച്ച്, തമോഗർത്തങ്ങളെക്കുറിച്ച് ഗവേഷണം ചെയ്ത വിഖ്യാത ശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. ഗ്രേ ഹോൾസിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകളും പ്രശസ്തമാണ്. ഇങ്ങനെ മാതൃകയായി ജീവിച്ച ഒട്ടേറെ മഹത് വ്യക്തിത്വങ്ങളുണ്ട്. തകർന്നു പോവുകയും തളർന്നു പോവുകയും കടുത്ത നിരാശ മൂലം ആത്മഹത്യ ചെയ്യുകയും ചെയ്യുമായിരുന്ന ഈ ജീവിതങ്ങൾ സമാജത്തിന് മാതൃകയായി തീർന്നത് പോസിറ്റീവ് ആറ്റിറ്റ്യൂഡിനാൽ വിപരീത സാഹചര്യങ്ങളെ തരണം ചെയ്യാൻ കഴിഞ്ഞതുകൊണ്ടായിരുന്നു. അപ്പോൾ വിജയത്തിന് ഏവർക്കും എപ്പോഴും വേണ്ടത് പോസിറ്റീവ് മനോഭാവമാണ്. നമ്മുടെ സങ്കല്പമോ പ്രാർത്ഥനയോ ആഗ്രഹമോ പോലും സഫലമാവാത്തതിനുള്ള പ്രധാന കാരണം ഈ പോസിറ്റീവ് മനോഭാവത്തിൻ്റെ അഭാവമാണ്. പലരുടെയും മൈൻഡ് സെറ്റ് നെഗറ്റീവാണ്.
നെഗറ്റീവ് മൈൻഡുള്ളവർ എവിടെയും പ്രശ്നങ്ങളെ മാത്രമേ കാണുകയുള്ളൂ. എന്നാൽ പോസിറ്റീവ് ചിന്താഗതിയുള്ളവർ പ്രശ്നങ്ങളെക്കാൾ ഉപരിയായി അവയ്ക്കുള്ള പരിഹാരത്തിലായിരിക്കും മൈൻഡ് കേന്ദ്രീകരിക്കുക. നമ്മുടെ രോഗം മാറണം എന്ന് പ്രാർത്ഥിക്കുകയോ സ്വയം പ്രത്യേന വിഭാവന മനോചിത്രീകരണ രീതിയോ ചെയ്താൽ ഫലം നമുക്കനുകൂലമാകണമെന്നില്ല. രോഗം മാറണം എന്നത് പകരം പൂർണ്ണ ആരോഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയോ AIV method അനുവർത്തിക്കുകയോ ചെയ്താൽ ഫലം പോസിറ്റീവായിരിക്കും. അതുപോലെ ദാരിദ്ര്യം, മറവി, ദുഃഖം മുതലായവയുടെ പരിഹാരത്തിനും പോസിറ്റീവ് മനോഭാവത്തിൻ്റേതായ ധനധാന്യ സമൃദ്ധി, ഓർമ്മശക്തി, സുഖസന്തോഷങ്ങൾ എന്നിവ ഫോക്കസ് ചെയ്ത് വേണം പ്രാർത്ഥിക്കാനും അതുപോലെ പ്രവർത്തിക്കാനും. പോസിറ്റീവ് ചിന്താഗതി നമുക്ക് ആത്മവിശ്വാസം നേടിത്തരുന്നു. സിംഹത്തെ ആരും രാജാവാക്കിയതല്ല, കാടിൻ്റെ രാജാവാണ് സിംഹം എന്ന് പ്രഖ്യാപിക്കുന്ന ഔദ്യോഗിക കിരീടധാരണമോ മറ്റു ചടങ്ങുകളോ ആശംസകളോ ഒന്നും നടന്നിട്ടില്ല. സ്വന്തം പരാക്രമത്താലും ധൈര്യത്താലും ആണ് സിംഹം കാടിൻ്റെ രാജാവായത്. സ്വയമേവ മൃഗേന്ദ്രത എന്നീ മനോഭാവത്തെ നമുക്ക് വിളിക്കാം. നമ്മുടെ മനസ്സിനെ എല്ലാ നെഗറ്റിവിറ്റിയിൽ നിന്നും മോചിപ്പിക്കാനും എന്നെന്നും പോസിറ്റീവായി നിലനിർത്താനും നമ്മളെ സഹായിക്കുന്ന ഒരഭ്യാസമാണ് സനാതനധർമ്മത്തിലെ ഋഷികൾ പഠിപ്പിച്ച ഒരു മാനസിക സാധനയായ അനുഗ്രഹ സാധന. മറ്റുള്ളവർക്ക് അനുഗ്രഹം ചൊരിയുന്നത് കൂടാതെ നമ്മളെ തന്നെ ബ്ലസ് ചെയ്യുന്ന ഒരു പ്രാക്ടീസ് കൂടിയാണത്. ഈശ്വരൻ്റെ കാരുണ്യത്താലും ഗുരുപരമ്പരയുടെ അനുഗ്രഹം കൊണ്ടും സനാതന ധർമ്മശാസ്ത്രത്തിൻ്റെ കൃപ മൂലവും നമുക്കും മറ്റുള്ളവർക്കും എല്ലാവിധ നന്മകളും സദ്ബുദ്ധിയും ഉണ്ടാവട്ടെ എന്ന് മനസ്സുകൊണ്ട് പറയുകയും ആശീർവദിക്കുകയും ചെയ്യുന്ന ഒരു അതുല്യ സാധനയാണത്. Every day, in every way, I am getting better and better.
എന്ന ആശയം നമ്മളെ പോസിറ്റീവാക്കുന്ന ഒരു വിജയമന്ത്രമാണ്. അസൂയ, അഹങ്കാരം, കുശുമ്പ്, കുന്നായ്മ, ഈർഷ്യ, വിദ്വേഷം, കലഹം, സ്വാർത്ഥത തുടങ്ങിയ നെഗറ്റീവുകളെ മാറ്റി പോസിറ്റീവ് ആക്കാനും അനുഗ്രഹ സാധന നമ്മളെ സഹായിക്കുന്നു. ശത്രുവിനെ പോലും നമുക്ക് ബ്ലസ് ചെയ്യാവുന്നതാണ്. ശത്രുവിന് നന്മയുണ്ടായാൽ ശത്രുത്വം തന്നെ ഇല്ലാതാക്കില്ലേ? എന്നും എവിടെയും എപ്പോഴും വിജയിക്കാൻ പോസിറ്റീവാകണം. Always be positive. എല്ലാവർക്കും നന്ദി, നമസ്കാരം.